നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്, അക്കരയ്ക്ക് യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ നമ്മുടെ പടകിലുണ്ട്. ഇന്ന് സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല സമയത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ കടലിൽ ഓളങ്ങൾ വരുന്നത് പോലെ, തിരമാലകൾ വരുന്നത് പോലെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഏറ്റവും വലിയ ആ ഒരു രക്ഷാസങ്കേതം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കൂടെ ഈശോയുണ്ട്. അന്ന് അവർ യാത്ര ചെയ്ത ആ വഞ്ചിക്കുള്ളിൽ ഈശോ ഉള്ളതുപോലെ നിന്റെ ജീവിതത്തിൽ നിനക്കൊപ്പം നിന്റെ കൂടെ ഇതേ കർത്താവുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുൻപോട്ട് പോകാം. അക്കരയ്ക്ക് യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. ഈ കർത്താവ് നിന്നെ രക്ഷാസങ്കേതത്തിലെത്തിക്കും. ഈശോയുടെ കൂടെയുള്ള ഈ യാത്ര ഒരു അനുഗ്രഹത്തിന്റെ യാത്രയാണ്. നിരാശപ്പെടേണ്ടതില്ല. ദൈവം നിന്നെ നിശ്ചയമായും അനുഗ്രഹിക്കും, സംരക്ഷിക്കും. കാരണം ഈശോയുടെ ആ സംരക്ഷണത്തിനുള്ളിലാണ് നീ ആയിരിക്കുന്നത്. God bless you.